ആകാശവാണി വാർത്താവീക്ഷണം. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി സെപ്റ്റംബർ 21-ന് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്തതിന്റെ പൂർണ്ണരൂപം. തയ്യാറാക്കിയത് ലെമി ജി നായർ. അവതരണം ലക്ഷ്മി ശ്രീ വിജയ. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദി ഇന്നലെ വിദൂര ദൃശ്യ സംവിധാനത്തിലൂടെ രാജ്യത്തെ അഭിസംബോധന ചെയ്തു. ശക്തിയെ ആരാധിക്കുന്ന ഉത്സവമായ നവരാത്രിയുടെ ആരംഭവേളയിൽ എല്ലാ പൌരന്മാർക്കും അദ്ദേഹം ഹൃദയംഗമായ ആശംസകൾ നേർന്നു. നവരാത്രിയുടെ ആദ്യ ദിവസം മുതൽ സ്വയം പര്യാപ്ത ഇന്ത്യ യജ്ഞം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ രാജ്യം സുപ്രധാന ചുവടുവയ്പ് നടത്തുകയാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സെപ്റ്റംബർ 22-ന് സൂര്യോദയത്തോടെ രാജ്യത്ത് അടുത്ത തലമുറ GST പരിഷ്കാരങ്ങൾ നടപ്പാക്കും. ഇന്ത്യയിലുടനീളം GST സമ്പാദ്യോത്സവത്തിന്റെ തുടക്കമാണിതെന്ന് പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. ഈ ഉത്സവം സമ്പാദ്യം വർദ്ധിപ്പിക്കുകയും ജനങ്ങൾക്ക് ഇഷ്ട ഉൽപ്പന്നങ്ങൾ എളുപ്പത്തിൽ വാങ്ങാൻ സഹായിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. രാജ്യത്തുടനീളമുള്ള കോടിക്കണക്കിന് കുടുംബങ്ങൾക്ക് അടുത്ത തലമുറ GST പരിഷ്കാരങ്ങളുടെയും GST സമ്പാദ്യോത്സവത്തിന്റെയും പേരിൽ പ്രധാനമന്ത്രി ആശംസകൾ നേർന്നു. ഈ പരിഷ്കാരങ്ങൾ ഇന്ത്യയുടെ വളർച്ചാഗാഥയ്ക്ക് വേഗം പകരുകയും വ്യാപാര പ്രവർത്തനങ്ങൾ ലളിതമാക്കുകയും നിക്ഷേപങ്ങൾ കൂടുതൽ ആകർഷകമാക്കുകയും വികസനത്തിനായുള്ള മത്സരത്തിൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും തുല്യ പങ്കാളിത്തമേകുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. 2017-ൽ ഇന്ത്യ GST പരിഷ്കരണത്തിലേക്ക് ആദ്യ ചുവടുവയ്പ് നടത്തിയതായി ഓർമ്മിപ്പിച്ച പ്രധാനമന്ത്രി രാജ്യത്തിന്റെ സാമ്പത്തിക ചരിത്രത്തിലെ പഴയ അധ്യായത്തിന്റെ അവസാനവും പുതിയ ഒന്നിന്റെ തുടക്കവും അത് അടയാളപ്പെടുത്തിയെന്നും വ്യക്തമാക്കി. പതിറ്റാണ്ടുകളായി പൌരന്മാരും വ്യാപാരികളും octroi, entry tax, sales tax, excise, VAT, service tax എന്നിങ്ങനെ രാജ്യത്തുടനീളം ഡസൻ കണക്കിന് ലെവികൾ വരുന്ന നികുതികളുടെ സങ്കീർണമായ വലയിൽപ്പെട്ടുഴലുകയായിരുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഒരു നഗരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകാൻ വിവിധ ചെക്ക് പോസ്റ്റുകൾ കടക്കേണ്ടതുണ്ടായിരുന്നുവെന്നും നിരവധി ഫോമുകൾ പൂരിപ്പിക്കേണ്ടി വന്നിരുന്നുവെന്നും ഓരോ സ്ഥലത്തും വ്യത്യസ്ത നികുതി നിയമങ്ങളുടെ ആശയക്കുഴപ്പത്തിലൂടെ സഞ്ചരിക്കേണ്ടി വന്നിരുന്നുവെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. 2014-ൽ പ്രധാനമന്ത്രിയായി അധികാരമേറ്റപ്പോൾ ഒരു വിദേശ പത്രത്തിൽ പ്രസിദ്ധീകരിച്ച ശ്രദ്ധേയമായ ഉദാഹരണം പരാമർശിച്ച് അദ്ദേഹം സ്വന്തം ഓർമ്മകൾ പങ്കുവച്ചു. ബംഗളൂരുവിൽ നിന്ന് ഹൈദരാബാദിലേക്ക് വെറും 570 കിലോമീറ്റർ ദൂരത്തിൽ സാധനങ്ങൾ അയക്കാൻ ഏറെ ബുദ്ധിമുട്ടനുഭവപ്പെട്ട ഒരു കമ്പനി നേരിട്ട വെല്ലുവിളികളെക്കുറിച്ചാണ് ഈ ലേഖനം വിവരിച്ചത്. അതിനാൽ ഒരു കമ്പനി ബംഗളൂരുവിൽ നിന്ന് യൂറോപ്പിലേക്ക് സാധനങ്ങൾ അയച്ച് അതിനുശേഷം ഹൈദരാബാദിലേക്ക് അയക്കാൻ നോക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. നികുതികളുടെയും ടോളുകളുടെയും കുരുക്കിനാൽ ഇതുപോലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
വിവിധ നികുതികളുടെ സങ്കീർണമായ ശൃംഖല കാരണം ലക്ഷക്കണക്കിന് കമ്പനികളും കോടിക്കണക്കിന് പൌരന്മാരും ദൈനംദിന ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. നിലവിലുണ്ടായിരുന്ന നികുതി സങ്കീർണതകളിൽ നിന്ന് രാജ്യത്തെ മോചിപ്പിക്കേണ്ടത് അനിവാര്യമായിരുന്നെന്ന് പറഞ്ഞ ശ്രീ മോദി 2014-ൽ അധികാരത്തിൽ വന്നപ്പോൾ ജനങ്ങളുടെയും രാജ്യത്തിന്റെയും താൽപര്യാർത്ഥം ഗവൺമെന്റ് GSTക്ക് മുൻഗണന നൽകിയതായി ഓർമ്മിപ്പിച്ചു. എല്ലാ സംസ്ഥാനങ്ങളെയും ഒരുമിച്ച് കൊണ്ടുവന്നാണ് സ്വതന്ത്ര ഇന്ത്യയിൽ ഇത്രയും വലിയൊരു നികുതി പരിഷ്കരണം സാധ്യമായതെന്ന് അദ്ദേഹം പറഞ്ഞു. കേന്ദ്രത്തിന്റെയും സംസ്ഥാനങ്ങളുടെയും സംയുക്ത ശ്രമങ്ങളുടെ ഫലമായാണ് രാജ്യം വിവിധ നികുതികളുടെ സങ്കീർണതകളിൽ നിന്ന് മോചനം നേടിയതെന്നും രാജ്യമെമ്പാടും ഏകീകൃത സംവിധാനം സ്ഥാപിക്കപ്പെട്ടതെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. ഒരു രാഷ്ട്രം ഒരു നികുതി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടുവെന്ന് അദ്ദേഹം സ്ഥിരീകരിച്ചു. രാജ്യത്തിന്റെ നിലവിലെ ആവശ്യകതകളും ഭാവി അഭിലാഷങ്ങളും കണക്കിലെടുത്ത് ഈ പുതിയ GST പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. പുതിയ ഘടനയിൽ 5%, 18% നികുതി സ്ലാബുകൾ മാത്രമേ പ്രാഥമികമായി നിലനിൽക്കൂ എന്ന് ശ്രീ മോദി വ്യക്തമാക്കി. അതായത് മിക്ക ദൈനംദിന ഉപഭോഗ വസ്തുക്കളും കൂടുതൽ താങ്ങാനാകുന്ന നിരക്കിലേക്ക് മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. നികുതിരഹിതമാകുന്നതോ അതല്ലെങ്കിൽ 5% നികുതി മാത്രം ഈടാക്കുന്നതോ ആയ നിരവധി സാധനങ്ങളുടെയും സേവനങ്ങളുടെയും പട്ടികയിൽ ഭക്ഷ്യവസ്തുക്കൾ, മരുന്ന്, സോപ്പ്, പല്ലുതേക്കുന്ന ബ്രഷ്, പേസ്റ്റ്, ആരോഗ്യം, ലൈഫ് ഇൻഷുറൻസ് എന്നിവ ഉൾപ്പെടുന്നു. മുൻപ് 12% നികുതി ചുമത്തിയിരുന്ന ഇനങ്ങളിൽ 99%, അതായത് മിക്കവാറും എല്ലാം ഇപ്പോൾ 5% നികുതി പരിധിയിൽ കൊണ്ടുവന്നെന്ന് പ്രധാനമന്ത്രി അറിയിച്ചു. കഴിഞ്ഞ 11 വർഷത്തിനിടെ 25 കോടി ഇന്ത്യക്കാർ ദാരിദ്ര്യത്തെ അതിജീവിച്ച് രാജ്യത്തിന്റെ പുരോഗതിയിൽ നിർണായക പങ്കുവഹിക്കുന്ന പ്രധാന നവമധ്യവർഗ വിഭാഗമായി ഉയർന്നുവന്നെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഈ നവമധ്യവർഗത്തിന് അവരുടേതായ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമുണ്ട്. ഈ വർഷം 12 ലക്ഷം രൂപ വരെയുള്ള വരുമാനം നികുതിരഹിതമാക്കിയതിലൂടെ ഗവൺമെന്റ് ജനങ്ങൾക്ക് നികുതി ഇളവ് സമ്മാനിച്ചു. ഇത് ഇടത്തരക്കാരുടെ ജീവിത സൗകര്യം മെച്ചപ്പെടുത്തുകയും സുഗമമാക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞു. GST നിരക്കുകൾ കുറയ്ക്കുന്നതിലൂടെ വീട് പണിയുന്നതും TVയോ റെഫ്രിജറേറ്ററോ വാങ്ങുന്നതും സ്കൂട്ടറോ ബൈക്കോ കാറോ വാങ്ങുന്നതും ഉൾപ്പെടെയുള്ള സ്വകാര്യ സ്വപ്നങ്ങൾ നിറവേറ്റാൻ പൌരന്മാർക്ക് എളുപ്പത്തിൽ സാധിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. മിക്ക ഹോട്ടൽ മുറികളുടെയും GST കുറച്ചതിനാൽ യാത്രകൾ കൂടുതൽ ചെലവ് കുറഞ്ഞതാകുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. GST പരിഷ്കാരങ്ങളോടുള്ള കടയുടമകളുടെ ആവേശകരമായ പ്രതികരണത്തിൽ ശ്രീ മോദി സന്തോഷം പ്രകടിപ്പിച്ചു. GST ഇളവുകളുടെ നേട്ടങ്ങൾ ഉപഭോക്താക്കൾക്ക് കൈമാറുന്നതിനായി അവർ സജീവമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പരിഷ്കാരങ്ങൾക്ക് മുൻപും ശേഷവും വില താരതമ്യപ്പെടുത്തുന്ന ബോർഡുകൾ പലയിടത്തും പ്രാധാന്യത്തോടെ പ്രദർശിപ്പിച്ചിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
നാഗരിക് ദേവോഭവ എന്ന തത്വം അടുത്ത തലമുറ GST പരിഷ്കാരങ്ങളിൽ വ്യക്തമായി പ്രതിഫലിക്കുന്നുവെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി കഴിഞ്ഞ വർഷം സ്വീകരിച്ച തീരുമാനങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക് 2.5 ലക്ഷം കോടിയിലധികം രൂപ ലാഭിക്കാൻ സഹായിക്കുമെന്നും എടുത്തുകാട്ടി. അതുകൊണ്ടാണ് ഇതിനെ സമ്പാദ്യോത്സവം എന്ന് വിളിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. വികസിത ഇന്ത്യ എന്ന ലക്ഷ്യം സഫലമാക്കാൻ സ്വയം പര്യാപ്തതയുടെ പാതയിൽ അചഞ്ചലമായ പ്രതിജ്ഞാബദ്ധത ആവശ്യമാണെന്ന് പറഞ്ഞ ശ്രീ മോദി, ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കുന്നതിൽ പ്രധാന ഉത്തരവാദിത്വം ഇന്ത്യയിലെ സൂക്ഷ്മ ചെറുകിട കുടിൽ വ്യവസായങ്ങളായ MSMEകൾക്കാണെന്ന് പ്രസ്താവിച്ചു. ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതും രാജ്യത്തിനുള്ളിൽ നിർമ്മിക്കാൻ കഴിയുന്നതുമായ എന്തും ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കണമെന്നതിനും അദ്ദേഹം ഊന്നൽ നൽകി. കുറഞ്ഞ GST നിരക്കും ലളിതമായ നടപടിക്രമങ്ങളും ഇന്ത്യയിലെ MSMEകൾക്കും ചെറുകിട വ്യവസായങ്ങൾക്കും കുടിൽ വ്യവസായങ്ങൾക്കും വലിയ തോതിൽ പ്രയോജനപ്പെടുമെന്ന് വ്യക്തമാക്കിയ പ്രധാനമന്ത്രി, ഈ പരിഷ്കാരങ്ങൾ അവയുടെ വിൽപ്പന വർദ്ധിപ്പിക്കുകയും നികുതി ഭാരം കുറയ്ക്കുകയും ചെയ്യുമെന്നും ഇത് ഇരട്ടി നേട്ടമുണ്ടാക്കുമെന്നും അഭിപ്രായപ്പെട്ടു. MSMEകളുടെ കാര്യത്തിൽ വലിയ പ്രതീക്ഷ പുലർത്തുന്നതായി പറഞ്ഞ പ്രധാനമന്ത്രി, ഇന്ത്യ സമൃദ്ധിയുടെ കൊടുമുടിയിലായിരുന്ന കാലത്ത് സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്ന നിലയിൽ അവയ്ക്കുള്ള ചരിത്രപരമായ പങ്കിനെ ഉയർത്തിക്കാട്ടുകയും ചെയ്തു. ഇന്ത്യയുടെ ഉൽപാദനവും ഉൽപ്പന്ന ഗുണനിലവാരവും ഒരു കാലത്ത് ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ടതും മികച്ചതുമായിരുന്നുവെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഈ അഭിമാനം വീണ്ടെടുക്കേണ്ടതിന്റെ ആവശ്യകതയ്ക്ക് ശ്രീ മോദി ഊന്നൽ നൽകി. ചെറുകിട വ്യവസായങ്ങൾ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഏറ്റവും ഉയർന്ന ആഗോള മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. സ്വദേശി എന്ന സന്ദേശം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് ശക്തി പകർന്നതുപോലെ രാജ്യത്തിന്റെ അഭിവൃദ്ധിയിലേക്കുള്ള യാത്രയ്ക്കും അത് ഊർജ്ജമേകുമെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. പല വിദേശ വസ്തുക്കളും നാം അറിയാതെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ടെന്നും പൗരന്മാർക്ക് പലപ്പോഴും അവരുടെ പോക്കറ്റിലെ ചീപ്പ് വിദേശത്തു നിന്നുള്ളതാണോ തദ്ദേശീയമാണോ എന്ന് മനസ്സിലാകുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അത്തരത്തിൽ ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥയിൽ നിന്ന് നാം മോചിതരാകേണ്ടതിന്റെ ആവശ്യകതയും ശ്രീ മോദി എടുത്തു പറഞ്ഞു. രാജ്യത്തെ യുവാക്കളുടെ കഠിനാധ്വാനവും വിയർപ്പും നിറഞ്ഞ ഇന്ത്യൻ നിർമ്മിത ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ അദ്ദേഹം ജനങ്ങളെ പ്രോത്സാഹിപ്പിച്ചു. ഓരോ വീടും സ്വദേശി ഉൽപ്പന്നങ്ങളുടെ പ്രതീകമായി മാറണമെന്നും എല്ലാ കടകളും തദ്ദേശീയ ഉൽപ്പന്നങ്ങളാൽ അലങ്കൃതമാകണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഞാൻ സ്വദേശി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നു, ഞാൻ സ്വദേശി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നു എന്ന നിലയിൽ സ്വദേശി ഉൽപ്പന്നങ്ങളോടുള്ള പ്രതിജ്ഞാബദ്ധത അഭിമാനത്തോടെ പ്രഖ്യാപിക്കാൻ പ്രധാനമന്ത്രി പൗരന്മാരെ പ്രോത്സാഹിപ്പിച്ചു. ഈ മനോഭാവം ഓരോ ഇന്ത്യക്കാരനിലും സ്വാഭാവികമായി വളരേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അത്തരമൊരു പരിവർത്തനം ഇന്ത്യയുടെ വികസന വേഗം വർദ്ധിപ്പിക്കുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. എല്ലാ സംസ്ഥാന ഗവൺമെന്റുകളോടും അവരുടെ പ്രദേശങ്ങളിലെ ഉൽപാദനം പൂർണ്ണ ഊർജ്ജത്തോടെയും ഉത്സാഹത്തോടെയും പ്രോത്സാഹിപ്പിക്കണമെന്നും നിക്ഷേപത്തിന് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കണമെന്നും പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. അതിലൂടെ സ്വയം പര്യാപ്ത ഇന്ത്യ, സ്വദേശി യജ്ഞം എന്നിവയെ സജീവമായി പിന്തുണയ്ക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു.
കേന്ദ്രവും സംസ്ഥാനങ്ങളും ഒരുമിച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ സ്വയം പര്യാപ്ത ഇന്ത്യ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുമെന്നും എല്ലാ സംസ്ഥാനങ്ങളും വികസിക്കുമെന്നും ഇന്ത്യ വികസിത രാഷ്ട്രമായി മാറുമെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. GST സമ്പാദ്യോത്സവത്തിനും നവരാത്രി മഹോത്സവത്തിനും ഊഷ്മളമായ ആശംസകൾ നേർന്നാണ് പ്രധാനമന്ത്രി രാഷ്ട്രത്തോടുള്ള അഭിസംബോധന ഉപസംഹരിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സെപ്റ്റംബർ 21-ന് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്തതിന്റെ പൂർണ്ണരൂപമാണ് ഈ കേട്ടത്.